Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെ എളുപ്പത്തിൽ സാരി ബ്ലൗസ് തയ്ക്കാം എന്നുള്ളതാണ്. അതാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ക്രോസ് കട്ടിങ് ഈ തുണി വെട്ട വെട്ടിയെടുക്കത്തില്ലേ, ഇത് നമുക്ക് വേണ്ട, ഇങ്ങനത്തെ സാധനമേ ഇങ്ങനെ വേണ്ട. പിന്നെ നമ്മൾ ഈ ബ്ലൗസിന്റെ കൈത്തയ്യലിന് പകരം നമ്മൾ ഇതിന്റെ എറുമ്പ് വക്ക് അടിക്കാൻ പോവുകയാണേ. ഇത് എളുപ്പമാണ്, കാരണം നമുക്ക് കൈത്തയ്യൽ തയ്ക്കണ്ടല്ലോ. ഇങ്ങനെ നമുക്ക് രണ്ട് കൈയും തയ്ച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രിൻസ് കട്ടാണ് ഫ്രണ്ട് പീസ്, അതല്ലേ നമ്മൾ ഈ ലൈനിങ്ങിലെ ആ പ്രിൻസ് കട്ടിന് ടെക്കിടാനുള്ളത് വരച്ചെടുക്കുവാണ്. ഇനി എടുത്ത് നല്ല തുണിയെടുത്ത് നമ്മൾ ഇതിൻ്റെ മോൾ പോട്ട് ഇടുവാണ്. നല്ല തുണിയെടുത്ത് നമ്മൾ ഇതിൻ്റെ മോൾ പോട്ട് ഇട്ടിട്ട് നമ്മൾ ഈ കഴുത്തങ്ങ് അടി അടിച്ചേക്കണം. പടി പിടിപ്പി വേറെ തുണി കഷ്ണം വെക്കണ്ട, അല്ലാതെ തന്നെ നമ്മൾ ഈ ഈ കഴുത്തിങ്ങ് അടിച്ചെടുക്കുവാണ്. നമുക്കപ്പോൾ കഴുത്ത് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ തയ്ച്ചു പിടിപ്പിച്ചേ. ഇനി ഈ ലൈനിങ് തിരിച്ചിട്ടും കൊണ്ട് ഈ ബ്ലൗസിന്റെ നല്ല ബ്ലൗസിന്റെ മുകളിൽ കൂടെ നമ്മൾ ഓരോ തയ്യൽ തയ്ക്കുവാണ്. ഇങ്ങനെയാണ് ലൈനിങ് പിടിപ്പിച്ചിട്ടിരിക്കുക. ഇനി ഇതിന്റെ മുകളിൽ കൂടെ ഒരു തയ്യൽ നമുക്ക് തയ്ച്ചുകൊണ്ട് വരാം. നമ്മൾ തയ്ച്ചെടുത്തേ കഴുത്ത്. ഇനി നമ്മൾ ഒരടിയും കൂടെ അടിച്ചു. തയ്ച്ചു കഴിഞ്ഞേ ഇനി നമ്മൾ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഇത് തയ്യൽ. ഈ തയ്യൽ തയ്ക്കാൻ പോവാണ്. ഈ തയ്യൽ തയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ കൂടെ ഒരടി അടിക്കണം. ഏഹ് അടിച്ചിത് ഇതുമായിട്ട് സെറ്റാക്കിയതിന് ശേഷമേ പിന്നെ നമ്മൾ ഇങ്ങനെ ടക്കിടാനൊക്കെ ചെയ്യാവുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ എടുത്ത് അടിക്കാനൊക്കത്തുള്ളൂ. ആദ്യമേ ഇത് അല്ലാതെ ഇങ്ങനെ നമുക്കിത് തയ്ച്ചു പോകാം. തയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, രണ്ട് സൈഡും നമ്മൾ ഇങ്ങനെ പിടിച്ചും കൊണ്ട് വലിച്ചു പിടിച്ചോണ്ട് തയ്ക്കണം. എങ്ങും ചുളിവ് വരരുത്. ചുളിവ് വന്നാൽ നമ്മുടെ ഈ നടുഭാഗത്തുണ്ടല്ലോ ആ ചുളിവ് അറിയാൻ പറ്റും. നമ്മൾ ഇത്രയും തയ്ച്ചേ, കഴുത്തെല്ലാം തയ്ച്ചേ. ഇനി നമുക്ക് ഈ അടിയിൽ ഒരു പടി പിടിപ്പിക്കാം. അതിന് നമ്മളിത് ഇതിന്റെ തേര് വശം, ലൈനിങ് തുണിയുടെ തേര് വശം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിത് പിടിപ്പിക്കാൻ പോവാണ്. നമ്മൾ ഇത് പിടിപ്പിക്കുമ്പോൾ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഈ സൈഡ് ഒരു ശകലം കാലിഞ്ച് മോൾപോട്ട് കയറ്റി വേണം, ഈ സൈഡ് മാത്രം കയറ്റിയിട്ട് വേണം പിടിപ്പിക്കാൻ. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ താഴോട്ട് തള്ളി ചള്ളി കിടക്കും.
നമ്മളിതേ പടി പിടിപ്പിച്ച് ഇനി അകത്തോട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യലൂടെ കൊടുത്തിട്ട് ഇതിനി അകത്തോട്ടിട്ട് അകത്തോട്ടിട്ട് നമുക്കിങ്ങനെ തയ്ച്ചേക്കാം. അപ്പോൾ അതാണ് നമ്മൾ ഫ്രണ്ട് പീസ് തയ്ച്ചെടുത്തേ. ഇതിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്ക് പീസ് എടുക്കുക. ഇത് ബാക്ക് ഓപ്പൺ ആണ്. ഈ പീസ് എടുക്കുക. ഇതിൻ്റെ മോൾപോട്ട് ഒരു പ്രാവശ്യം ലൈനിങ് തുണി ഇട്ടിട്ട് ഒരു പ്രാവശ്യം അടിച്ചുകൊണ്ട് വരിക. ഞാൻ അന്നേരം അത് ചെയ്യാവേ. നമുക്ക് നമ്മളിത് ലൈനിങ് പിടിപ്പിച്ചേ. ഇനി നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? നമ്മുടെ നല്ല തുണി നമ്മൾ മുൻവശം അടിച്ചില്ലേ, ആ പീസ് എടുത്തിട്ട് അതിൻ്റെ മോൾപോട്ട് ഇത് വെച്ച് നമ്മൾ ഷോൾഡർ പിടിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ഇത് ഈ ലൈനിങ് ഈ ലൈനിങ്ങും കൂടെ വരത്തക്ക വിധം ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇങ്ങനെ വെച്ചേ വെച്ചിട്ട് ഈ നല്ല തുണി ഈ നല്ല തുണിയുടെ മോൾപോട്ട് ഇടുക. അത് ഫ്രണ്ടിൽ വരുന്ന അല്ല, ആ വെളി വരുന്ന തുണിയുണ്ടല്ലോ, നല്ല സാരി, ഈ ഈ പീസ് ഈ പീസ് ഈ പീസും കൂടെ ഒന്നാകണം, ലൈനിങ്ങും ലൈനിങ്ങും കൂടെ ഒന്നാകണം. അതുപോലെ വേണം തുണി ഇടാൻ. അല്ല തെറ്റിപ്പോകരുത്. തെറ്റിപ്പോയിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വീണ്ടും അഴിച്ചാൽ മതി. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ച് നമുക്ക് അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ ഷോൾഡർ തന്നെ തമ്മിൽ കൂട്ടി പിടിപ്പിച്ചേ. ഇനി നമ്മൾ ഇത് ഇങ്ങോട്ട് നിവർത്തെടുക്കുക. കണ്ടോ, നിവർത്തെടുത്തേ. നിവർത്തെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ വക്ക് ചേർത്ത് വീണ്ടും അടിക്കുക. ഈ മുൻവശത്ത് നമ്മൾ അടിച്ചില്ലയോ, ഫ്രണ്ട് പീസെല്ലാം അടിച്ചില്ലയോ, അതുപോലെ തന്നെ നമ്മൾ ഇതേലും അടിച്ചു പോവുക. ഇത് ഇതേലും വേണം രണ്ട് തയ്യൽ ഈ എറുമ്പ് ചേർത്ത് നമുക്ക് തയ്ച്ചുകൊണ്ട് വരാം. അപ്പോൾ തന്നെ നമ്മൾ പുറം ഭാഗം പിടിപ്പിച്ച് ഈ ഷോൾഡറേൽ ഇതേണ്ട തയ്യൽ നമുക്ക് കാണാൻ പറ്റത്തില്ല, അങ്ങനെയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ രണ്ട് പ്രാവശ്യം തയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് ഇവിടെ രണ്ടിടത്തും പടി പിടിപ്പിക്കാനാണ്. ഒന്ന് ഹുക്സ് പിടിപ്പിക്കാനുള്ളതും ഇത് ഹുക്സിൻ്റെ ഐ വരിയാനുള്ളതുമാണ്. അത് നമുക്ക് പിടിപ്പിച്ചുകൊണ്ട് വരാം. അപ്പോൾ തന്നെ നമ്മൾ ഇതിനെ പടി പിടിപ്പിച്ചു, അടിയിലും പടി പിടിച്ച് മടക്കി അടിച്ച്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കൈ പിടിപ്പിക്കുവാണേ. അപ്പോൾ നമുക്ക് ഈ കൈ പിടിപ്പിച്ചുകൊണ്ട് വരാം. അപ്പോൾ തന്നെ നമ്മൾ ഈ കൈകൾ പിടിപ്പിച്ച് രണ്ട് മൂന്ന് ചെറിയ നൂറ് ഞൂറ് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് അടിച്ച് വരാം. നമ്മൾ വണ്ണം കണക്കാക്കി അടിയിൽ നിന്ന് വേണം തയ്ച്ച് മോൾപോട്ട് പോകാൻ. അപ്പം നമുക്ക് എത്ര വണ്ണം വേണമെന്ന് ആദ്യം ഒരു തയ്യൽ തയ്ച്ചതിന് ശേഷം പിന്നെ നമ്മൾ അളവെടുത്ത് നമ്മുടെ വണ്ണം കണക്കാക്കാവുള്ളൂ. ആദ്യം ഒരു കണക്ക് കൂട്ടലുകളുണ്ടല്ലോ, ആ കണക്ക് കൂട്ടലുകളനുസരിച്ച് നമുക്ക് അടിച്ചു പോകാം. നമ്മൾ അളവെടുക്കുമ്പോൾ നമ്മൾ ആ അളവിനനുസരിച്ച് ഒരു കണക്കിന്റെ രീതിക്ക് അങ്ങ് പോകണം അടിക്കാൻ.
കൈവണ്ണം അടയാളപ്പെടുത്തണേ. കൈവണ്ണം എത്രയാന്ന് വെച്ചാൽ അതിന് പോയിന്റ് അടയാളപ്പെടുത്തി. അപ്പൊ നമുക്കിവിടെ കൈവണ്ണം ഞാൻ അഞ്ചരയാണ് എടുത്തിരിക്കുന്നത്. അഞ്ചര, അഞ്ചേ മുക്കാല്, ആറ്, ഇങ്ങനെ ഓരോ പോയിന്റുകൾ നമ്മൾ ഇട്ട് കൊടുക്കണേ. മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ലാസ്റ്റത്തെ തയ്യല് ലാസ്റ്റത്തെ പോയിന്റെ കൊണ്ടുവന്ന് തയ്ച്ചിറക്കിയേക്കണം. ഇങ്ങനെ നമുക്ക് മറ്റേ കൈയും തയ്ച്ചുകൊണ്ട് വരാം. നമ്മൾ ഓരോ അടി അടിച്ചതിന് ശേഷം നമ്മൾ ഇതിന്റെ വണ്ണം കണക്കാക്കണം. വണ്ണം എത്രയാണെന്ന് അളന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ബാക്കി വന്നത് നമ്മൾ അങ്ങ് അടിച്ചേക്കണം. നമുക്ക് എത്ര വേണമെന്നുള്ളത് അത്ര എടുത്തിട്ട് ബാക്കി നമ്മൾ അങ്ങ് അടിക്കുവാണ്. അപ്പം നമുക്ക് എനിക്ക് മുപ്പത്തിരണ്ട് മതി. ഇത് രണ്ട് മുപ്പത്തിനാലുണ്ട്. അപ്പം ബാക്കി ഞാൻ അങ്ങ് അടിക്കുവാണ്. മുപ്പത്തിരണ്ട് ഇവിടെ പോയിന്റ് വന്നിട്ട് പിന്നെ നമ്മളൊന്ന് മടക്കി നോക്കണം എത്ര തയ്യൽ ഇതേ വരുമെന്ന്. ചെറുത് ചെറുതായിട്ട് ഈ രണ്ട് തയ്യലിലൂടെ വരുവേ. അപ്പം അങ്ങനെ റെഡിയാക്കിക്കൊണ്ട് വരാം. നമ്മൾ അളവെടുക്കുമ്പോഴേ ഈ പടി കണക്കാക്കരുത്, ഇതകത്ത് പോകുന്ന പടിയാണ്. ഇത് ഒഴിച്ച് ബാക്കി ഭാഗത്തൂടെ വേണം നമ്മൾ അളന്നു പോകാൻ. ഇനി ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ കൈത്തയ്യലൊന്നും ആകുന്നില്ലേ, ഒരു കൈത്തയ്യലും എങ്ങും ആയില്ലേ. ഈ ഹുക്സ് പിടിപ്പിക്കുന്നതല്ലാതെ വേറെ എങ്ങും നമുക്ക് കൈത്തയ്യൽ വരുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്, നമുക്കിത് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാം. കൈത്തയ്യൽ വരുമ്പോഴാണ് നമുക്ക് ഒരുപാട് സമയം എടുക്കുന്നത് ഈ ബ്ലൗസിന്. കാരണം പിന്നെ നമ്മൾ മെഷീനെ അടിച്ചിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം കൈത്തയ്യലായിട്ട് എടുക്കണം. ഇതിപ്പോൾ അങ്ങനെ വരുന്നില്ല. ഇത് കൈക്കും ഞാൻ അടിച്ചു, എല്ലാം മെഷീനിൽ അടിക്കുമായിരുന്നു ചെയ്തത് കണ്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം, ഷെയർ ചെയ്യുകയും ചെയ്യണം, ലൈക്ക് അടിക്കുകയും ചെയ്യണം, കമൻറ്റും എഴുതണം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഇപ്പോഴത്തെ പിള്ളേർക്ക് തേണ്ട ഈ കട്ടിങ് ഇങ്ങനത്തെയാണ് ഇഷ്ടമേ, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്.